തേക്കുകളുടെയും മാജിക്കുകളിലൂടെയും വിസ്മയമൊളിപ്പിക്കുന്നവരുടെ നാടായ നിലമ്പൂർ മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ CPM ഒരുക്കുന്ന പരീക്ഷയിൽ PV Anwar വീഴുമെന്ന് തന്നെയാണ് ഉയരുന്ന വിലയിരുത്തൽ. CPM-നൊപ്പം നിന്ന് CPM വോട്ടിന്റെ പിന്തുണയോടെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻവർ 2700 വോട്ടുകൾക്കാണ് വിജയിച്ചത്. പക്ഷേ അൻവർ ആകട്ടെ പിന്നീട് CPM-നോടും സർക്കാരിനോടും സ്വീകരിച്ചത് ഒരു അധികാര ശക്തിയായി മാറാനുള്ള നീക്കം. എന്നാൽ അങ്ങനെ വിട്ടുകൊടുക്കാൻ ഇടതു മുന്നണി തയ്യാറാകാതിരുന്നതോടെ അൻവറിന് പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയായിരുന്നു. നിയമസഭാ സാമാജികനെന്ന പദവി പോയപ്പോഴും ഇല്ലാത്ത ആരോപണങ്ങൾ സൃഷ്ടിച്ച് സർക്കാരിനെതിരെ തിരിഞ്ഞിരുന്നു. പക്ഷേ അൻവർ ഉയർത്തിയ ആരോപണങ്ങൾ അതേ നാണയത്തിൽ നേരിട്ട് പ്രതിരോധം സൃഷ്ടിച്ച് ആ ആരോപണങ്ങൾ കളവാണെന്ന് തെളിയിക്കാൻ സർക്കാരിനും പാർട്ടിക്കും ഏറെ പണിപ്പെടേണ്ടി വന്നില്ല. സംസ്ഥാനത്തെ പോലീസ് വിജിലൻസ് സംവിധാനങ്ങൾ അൻവറിന്റെ ആരോപണത്തിൽ അന്വേഷണം ഏറ്റെടുക്കുകയും അതിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തുകയും റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളതാണ്. UDF-ഉം Congress ഉമാകട്ടെ പ്രതിപക്ഷം ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തിക്കാട്ടുന്ന ഏറ്റവും വലിയ ഫാക്ടർ PV Anwar തന്നെയാണെന്നാണ് ഉയർത്തുന്ന വാദം. അൻവറിലൂടെ മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ നീങ്ങാമെന്ന കണക്കുകൂട്ടലിലാണ് പ്രതിപക്ഷ നേതാവ് VD സതീശനും സണ്ണി ജോസഫും UDF convener Adoor പ്രകാശുമെല്ലാം അടങ്ങുന്ന സംഘം. പക്ഷേ ഇതെല്ലാം പറയുമ്പോഴും അൻവറിന് ഇപ്പോഴും UDF-ലേക്കുള്ള പ്രവേശനം അനിശ്ചിതത്വത്തിലാണ്. അൻവർ ഭാഗമായ തൃണമൂലിനെ മുന്നണിയിൽ എടുക്കുന്നതിനോടെ Congress ഹൈക്കമാൻഡിനുള്ള വിയോജിപ്പാണ് കാരണം. KK രമയുടെ നേതൃത്വത്തിലുള്ള RMP മോഡലിൽ അസോസിയേറ്റ് അംഗമായി സഹകരിപ്പിക്കാമെന്നാണ് നിലപാട്. ഇക്കാര്യത്തിൽ അൻവറിന് അതൃപ്തിയുണ്ട്. എന്നാൽ UDF-ഉമായി ചേർന്ന് നിൽക്കാനുള്ള അവസരം വിനിയോഗിക്കുമെന്നാണ് അൻവറിന്റെ പക്ഷം. എന്നാൽ അൻവറിന്റെ തൃണമൂൽ Congress പ്രവേശനം തന്നെ Congress ലക്ഷ്യമിട്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ Congress ഉമായി തൃണമൂൽ Congress സഹകരിക്കുമ്പോൾ ആ സഹകരണം സംസ്ഥാനത്തേക്കുമുണ്ടാക്കി UDF-ൽ പ്രവേശിക്കാമെന്നായിരുന്നു അൻവറിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ അൻവറിനെ മാത്രമായി എടുത്താൽ മതിയെന്നായിരുന്നു UDF വിലയിരുത്തൽ. അങ്ങനെയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ UDF-നെ ഉപയോഗിക്കാവുന്ന ടൂൾ മാത്രമായിരിക്കും PV Anwar. മണ്ഡലത്തിൽ ഇതിനോടകം കാറ്റിടത്തേക്ക് വീശി തുടങ്ങിയിട്ടുണ്ട്. അൻവറിന്റെ പൊള്ളയായ മുഖവും വോട്ടർമാർ കണ്ടു തുടങ്ങി. നേരത്തെ ആര്യാടൻ ഷൗക്കത്തിനെ വരെ വിമർശിച്ച അൻവർ UDF-ൽ കയറിപ്പറ്റാൻ പെടുന്ന പാട് ചില്ലറയൊന്നുമല്ല. ആര്യാടൻ ഷൗക്കത്തിനെ UDF സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചാലും അൻവറിന് തുടക്കത്തിൽ തന്നെ പരോക്ഷ താക്കീത് നൽകുന്ന സൂചനയാകും UDF ഇതിലൂടെ നൽകുക. UDF-നെ കൂട്ടുപിടിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ മുന്നോട്ട് പോയാലും പിന്നീട് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷ ചിത്രം മാറി മറിഞ്ഞേക്കാം. ഒന്നെങ്കിൽ അൻവർ തലതാഴ്ത്തി UDF-ൽ അനുസരണയുള്ള ആളായി നിലകൊള്ളും, അല്ലെങ്കിൽ UDF-നെയും തള്ളിപ്പറഞ്ഞ് അൻവർ തന്നെ പുറത്തേക്ക് വഴിവെട്ടും.